നമസ്കാരം. നമ്മളിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് ആ, എങ്ങനെ മാങ്ങ കേട് വരാതെ നമുക്ക് സംരക്ഷിക്കാം എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, മാവ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലിയ മരങ്ങളടുത്ത് മാവ് ഒരു കാരണവശാലും നമ്മൾ നടരുത്. ആ, തേക്ക്, ആഞ്ഞിൽ അങ്ങനെ പോലുള്ള മരങ്ങളടുത്ത് നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും മാവിൽ ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്, ഫ്ലൈ ട്രാപ്പ് എന്ന് പറയുന്ന ഒരു കെണി എല്ലാ നഴ്സറികളിലും അവൈലബിൾ ആണ്. അത് മേടിച്ച് നമ്മൾ മാവിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വയ്ക്കുന്ന ചോക്ക് നമുക്ക് ഒരു കേക്ക് പോലത്തെ സാധനം ലഭിക്കും. അത് വയ്ക്കുക. ഇത് വച്ച് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമുക്ക് മാങ്ങ കേടാവാതെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഒന്ന്, മ- വലിയ മരങ്ങളടുത്ത് നടാതിരിക്കുക, മാക്സിമം നടാതിരിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പം വ- പൊടിച്ച് നിൽക്കുന്ന മാവാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു കെണി, അതെല്ലാ നഴ്സറികളിലും അവൈലബിളാണ്. ഈ കെണി മേടിച്ച് നമ്മളിതിൽ തൂക്കുവാൻ ശ്രദ്ധിക്കുക. നൂറ് ശതമാനം ഫലം ഉറപ്പാണ്. നമ്മളതെല്ലാവരും പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമാണ്. എല്ലാ നഴ്സറികളിലും ഫ്ലൈ ട്രാപ്പ് അവൈലബിളാണ്. നിങ്ങളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ ഇതിൻ്റെ പിന്നീടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തുടർ വീഡിയോ ആയി ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളീ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാങ്ങ നമ്മളെ വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ വളത്തിൻ്റെ കാര്യം നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വളം കൃത്യമായി കൊടുക്കുക. മൂന്ന് മാസത്തിലൊരിക്കൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്ന രീതിക്ക് നല്ല വളങ്ങൾ മാവിൻ്റെ മുകളിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഏഹ് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.